നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ദേശീയ തലത്തിൽ മമതാ ബാനർജിക്ക് പശ്ചിമ ബംഗാളിൽ ഇപ്പോഴും കരുത്ത് ചോർന്നിട്ടില്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഏതാണ്ട് മുപ്പത്തിമൂന്ന് എണ്ണത്തിലും ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇവിടെ സി പി എമ്മിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല നിയമസഭയിൽ. അതുപോലെ കോൺഗ്രസിൻ്റെ കാര്യവും ദയനീയമാണ്. കോൺഗ്രസ് ഇക്കുറി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മമതയുമായി സഖ്യമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു എങ്കിലും കോൺഗ്രസിൻ്റെ ലോക്സഭയിലെ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരിയുമായിട്ടുണ്ടായ അഭിപ്രായ ഭിന്നതകളെ തുടർന്നാണ് മമത പിന്നീട് പിന്മാറിയത്. സി പി എമ്മിനും കോൺഗ്രസിനും സീറ്റ് നൽകില്ല എന്നും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും നേരത്തെ മമത പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മഹാവികാസ് അഘാടി സഖ്യം മുന്നിലാണ്. അവർ ഏതാണ്ട് ഇരുപത്തൊമ്പതോളം സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്നു. ഹരിയാനയിൽ കോൺഗ്രസിന് ലീഡുണ്ട്. അതുപോലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് തങ്ങളിപ്പോഴും പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയാത്തൊരു പാർട്ടിയാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും ഉണ്ടായ നേട്ടവും നമുക്ക് മാറ്റി നിർത്താനാവുന്നതല്ല. ഇവിടെ അമേഠി മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഇപ്പോഴും പിന്നിലാണ്. മാത്രമല്ല അയോധ്യ മണ്ഡലത്തിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി പിന്നിലാണ് എന്നുള്ളത് ശരിക്കും ബി ജെ പി നേതൃത്വത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത്രയും പ്രചരണങ്ങളൊക്കെ നടന്നിരുന്നു എങ്കിൽ പോലും അവിടെയും തങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ച് വളരെ വലിയ ഒരു ക്ഷീണമാണ് അവർക്ക് നൽകുന്നത്. അതുപോലെ ഡൽഹിയിൽ ഏഴ് സീറ്റിലും ഇപ്പോഴും ബി ജെ പി ലീഡ് ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ അരവിന്ദ് കെജ്രിവാൾ ഒരു ഘടകമേ അല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് പൊതുവെ കരുതിയിരുന്നുവെങ്കിലും ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാ കെജ്രിവാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൻ്റെ ശക്തികേന്ദ്രമായ ഡൽഹിയിൽ അങ്ങനെ സംഭവിച്ചില്ല എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നു. ഒപ്പം പഞ്ചാബിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേരത്തെ അവിടുത്തെ പ്രമുഖരായ പല നേതാക്കളും പാർട്ടി വിട്ടു പോയതിനെ തുടർന്ന് ഏതാണ്ട് ദുർബലമായ ഒരവസ്ഥയിലായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിന് അവിടെ തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപിയുടെ ലീഡ് നാൽപ്പത്തി ഏഴായിരം കവിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലീഡ് ഏതാണ്ട് അൻപതിനായിരത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമുക്ക് മറ്റ് സ്ഥാനാർത്ഥികളെ നോക്കാം. തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. ഡോക്ടർ ശശി തരൂരിനേക്കാളും അദ്ദേഹം പതിനയ്യായിരത്തോളം വോട്ടിന് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. എന്നാൽ ആറ്റിങ്ങലിൽ ലീഡ് നില ഇപ്പോഴും മാറി മറിഞ്ഞ് തന്നെയാണ് വരുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ അടൂർ പ്രകാശ് ലീഡ് ചെയ്തിരുന്നു എങ്കിൽ പിന്നീട് അത് വി ജോയിലേക്ക് മാറി. ഇവിടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന വി മുരളീധരൻ, കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ വി മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. കേരളത്തിൽ പൊതുവെ യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് തന്നെയാണ് നമുക്ക് പൊതുവെ കാണാൻ കഴിയുന്നത്. കെ കെ ശൈലജ ടീച്ചർ, വടകരയിലെ സ്ഥാനാ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജ ടീച്ചർ തന്നെ പരാജയം സമ്മതിച്ച മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് വടകരയിലെ വിജയം തീർച്ചയായും രാഷ്ട്രീയ ഭാവി രാഷ്ട്രീയത്തിലും ഷാഫിക്ക് ഏറെ ഗുണം ചെയ്യാനാണ് സാധ്യത. കാരണം വലിയ ഒരു ഏറ്റുമുട്ടലാണ് ഇവിടെ നടന്നത്. സി പി എം ആകട്ടെ അവരുടെ സർവ്വ ശക്തി ഉപയോഗിച്ച് നടത്തിയ പോരാട്ടത്തിലും ഷാഫിയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം വോട്ട്, ഏതാണ്ട് ഇരുപത്തയ്യായിരം അടുപ്പിച്ച് വോട്ടിന് ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഒടുവിൽ കിട്ടുന്ന വാർത്ത. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ച് എൻ ഡി എ സംബന്ധിച്ചൊക്കെ തന്നെ ഇതും വലിയൊരു നേട്ടം തന്നെയാണ്. തിരുവനന്തപുരം ലോക്സഭാ സീറ്റിൽ രാജീവ് ചന്ദ്രശേഖർ മുന്നേറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദേശീയ തലത്തിൽ ഇപ്പോൾ അവസാനത്തെ കക്ഷി നില നോക്കുമ്പോൾ എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റിലും ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റിലും മാത്രമാണ് ലീഡുള്ളത്. മറ്റുള്ളവർ ഇരുപത്തി മൂന്നാണ്. എന്തായാലും ബി ജെ പി ഭരണം ഉറപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആലപ്പുഴയിൽ A I C C general secretary K C Venugopal ഇപ്പോഴും മുന്നിൽ തന്നെയാണ്. എറണാകുളത്ത് ഹൈബി ഈഡൻ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങിയവരെല്ലാം തന്നെ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മുന്നിലാണ്. എൽ ഡി എഫിനെ ആശ്വസിക്കാൻ ആലത്തൂർ മാത്രമാണ് ഉള്ളത്. ഇവിടെ മന്ത്രി കെ രാധാകൃഷ്ണൻ വ്യക്തമായ ലീഡ് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പൊന്നാനിയിലും മലപ്പുറത്തുമൊക്കെ തന്നെ ലീഗ് സ്ഥാനാർത്ഥികൾ പതിനായിരങ്ങളിലേക്കും ലക്ഷങ്ങളിലേക്കുമൊക്കെ ലീഡ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്.